Thiruvananthapuram medical college urology വകുപ്പിൽ നിന്ന് ഉപകരണം കാണാതായതിൽ അന്വേഷണം ആരംഭിച്ച ആരോഗ്യവകുപ്പ്. ഡി എം ഇയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞു. അതേസമയം പ്രശ്നത്തിൽ മാധ്യമങ്ങളെ പഴിച്ചുകൊണ്ടായിരുന്നു ആരോഗ്യമന്ത്രി veena georgeിന്റെ പ്രതികരണം.
നാലംഗ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ യൂറോളജി വകുപ്പിലെ ഉപകരണങ്ങൾ കാണാനില്ലെന്ന കാര്യം പുറത്തുവന്നതോടെയാണ് ആരോഗ്യവകുപ്പിന്റെ അന്വേഷണം. ഡി എം ഇ ഡോക്ടർ വിശ്വനാഥന്റെ നേതൃത്വത്തിൽ ഉപകരണം കാണാതായതിലും ചിലത് ബോധപൂർവം തകരാറിലാക്കിയെന്നതിലും ഉൾപ്പെടെ അന്വേഷണം നടത്തും. ഏതന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു എന്നാണ് ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ നിലപാട്. ഒരു ഉപകരണവും കാണാതായിട്ടില്ല. ഡോക്ടർമാർക്ക് ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ട് മാറ്റിവെച്ചിരിക്കുകയാണെന്നും ഡോക്ടർ ഹാരിസ് പ്രതികരിച്ചു.
കാണാതായതല്ല, അത് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് അതന്ന് അന്വേ അത് അന്വേഷണ കമ്മീഷൻ അന്ന് നമ്മൾ പറഞ്ഞിരുന്നത് അത് മാറ്റി വെച്ചിരിക്കുകയാണ്, അത് ഉപയോഗിക്കുന്നില്ല. ആറ് ഡോക്ടർമാർക്ക് ആർക്കും ഇത് ഇത് വെച്ച് ഓപ്പറേഷൻ ചെയ്തുള്ള പരിചയമില്ല.
എന്നാൽ വിശദീകരണം തേടിയത് സ്വാഭാവിക നടപടിക്രമത്തിന്റെ ഭാഗമായെന്ന് പ്രതികരിച്ച ആരോഗ്യമന്ത്രി വിഷയത്തിൽ മാധ്യമങ്ങളെ പഴിച്ച് രംഗത്തെത്തി.
ചില മാധ്യമങ്ങൾ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കരുത്, ദയവായി അദ്ദേഹത്തെ വെറുതെ വിടൂ എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. തീർത്തും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, ഇത്തരത്തിൽ എത്ര മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും അതിന് ചർച്ച നടത്തുന്നതും. അതിൽ കിട്ടുന്ന സന്തോഷം എന്താണെന്ന് എനിക്കറിയില്ല.
അതേസമയം കാരണം കാണിക്കൽ നോട്ടീസിന് ഡോക്ടർ ഹാരിസ് തിങ്കളാഴ്ച തെളിവുകൾ ഉൾപ്പെടെ മറുപടി നൽകും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.